അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബിയുടെ ചരിത്രത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇനിയുള്ള 3 ആയത്തുകളിൽ വരുന്നത്. അതിൽ 71-ാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. നൂഹ് നബിയുടെ ചരിത്രം നാം പഠിച്ചു കഴിഞ്ഞ സൂറത്തുൽ അറാഫിൽ ഹ്രസ്വമായി പ്രതിപാദിച്ചത് നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഇനിയും വിവിധ സൂറകളിൽ വിശദമായും ഹ്രസ്വമായുമൊക്കെ മറ്റു പ്രവാചകന്മാരുടേതുപോലെ നൂഹ് നബിയുടെ ചരിത്രവും വരുന്നുണ്ട്. നൂഹ് നബിയുടെ മാത്രം ചരിത്രം പറയുന്ന നൂഹ് എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ ഖുർആനിലുണ്ട്. ഇവിടെ ഈ സൂറത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ച മക്കയിലെ ബഹുദൈവാരാധകർക്ക് പാഠമായിക്കൊണ്ട് നൂഹ് നബിയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്. അതായത് സത്യനിഷേധികൾ ഒടുവിൽ പരാജയപ്പെടും, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടും, സത്യവിശ്വാസികൾക്കായിരിക്കും അന്തിമ വിജയം എന്നതിന് തെളിവായിക്കൊണ്ട് ഈ ചരിത്ര സംഭവം അവരോട് പറയുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാം 950 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ജനതയിൽ ഇസ്ലാമിക പ്രബോധനം നടത്തിയെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനതയും അത്രയും വർഷം അദ്ദേഹത്തോടൊപ്പം ജീവിച്ചിരുന്നോ, അതല്ല വിവിധ തലമുറകളിലേക്കായി വന്ന പ്രവാചകനാണോ നൂഹ് നബി എന്നൊന്നും ഖുർആനിൽ പറയുന്നില്ല. എങ്കിലും ഇത്രയും ദീർഘമായ ഒരു കാലം അദ്ദേഹത്തിൻ്റെ ജനതയിൽ അദ്ദേഹം പ്രബോധനം നടത്തിയിട്ടും അവരിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായത് എന്ന് പറയുന്നതിൽ നിന്നും ആ ജനതയും അതുപോലെ ദീർഘായുസ്സുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ആ ജനത അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല, അദ്ദേഹത്തെ നിരന്തരമായി പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും അവരദ്ദേഹത്തെ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ തുനിഞ്ഞതായി കാണുന്നില്ല. തങ്ങളുടെ സമൂഹത്തിൽ തങ്ങളുടെ മേധാവിത്വത്തിനും സ്ഥാനമാനങ്ങൾക്കും പരുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു സ്വാധീനവും നൂഹിനില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം അവരദ്ദേഹത്തെ അങ്ങനെ അവഗണിച്ചത്. ഏതായാലും ഈ പറഞ്ഞ ദീർഘകാലം പ്രബോധനം ചെയ്തിട്ടും ഒരു മാറ്റവുമില്ലാത്ത ഇവരുടെ പിന്നാലെ ഇനി നടന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നൂഹ് നബി ആ ജനതയ്ക്ക് അന്ത്യശാസനം നൽകുന്നതും അത് അവർ തള്ളിക്കളഞ്ഞപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതുമാണ് ഈ സൂറത്തിൽ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി കൊണ്ട് പറയുന്നത്. 71-ാമത്തെ ആയത്തിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം. وَاتْلُ عَلَيْهِمْ نَبَأَ نُوحٍ إِذْ قَالَ لِقَوْمِهِ يَا قَوْمِ إِنْ كَانَ كَبُرَ عَلَيْكُمْ مَقَامِي وَتَذْكِيرِي بِآيَاتِ اللَّهِ فَعَلَى اللَّهِ تَوَكَّلْتُ فَأَجْمِعُوا أَمْرَكُمْ وَشُرَكَاءَكُمْ ثُمَّ لَا يَكُنْ أَمْرُكُمْ عَلَيْكُمْ غُمَّةً സുമ്മ ഖ്ളൂ ഇലയ്യ വലാ തുൻളിറൂൻ. വത്ലു അലൈഹിം നബഅ നൂഹിൻ, അവർക്ക് നൂഹിൻ്റെ വാർത്ത, വൃത്താന്തം താങ്കൾ ഓതിക്കേൽപ്പിച്ചു കൊടുക്കുക. നബിയെ, താങ്കൾ മക്കയിലെ താങ്കളുടെ ജനതയ്ക്ക് നൂഹിൻ്റെ ചരിത്രത്തിലെ നിർണായകമായ ആ സംഭവം ഓതിക്കേൽപ്പിച്ചു കൊടുക്കുക. ഇത് ഖാലലി ഖൗമിഹി, അദ്ദേഹം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം. നൂഹ് നബി തൻ്റെ ജനതയോട് പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനമേ, ഇൻ കാന കബുറ അലൈക്കും മഖാമി, നിങ്ങൾക്കിടയിലുള്ള എൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് ഭയങ്കരമായി തോന്നുന്നുവെങ്കിൽ, വതദ്കീരി ബി ആയാത്തില്ല, അതുപോലെ അള്ളാഹുവിൻ്റെ സൂക്തങ്ങൾ കൊണ്ടുള്ള എൻ്റെ ഉത്ബോധനവും നിങ്ങൾക്ക് ഭയങ്കരമായി തോന്നുന്നുവെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് പ്രവാചകനായി വന്നതും അള്ളാഹുവിൻ്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതും നിങ്ങൾക്ക് ഇനിയും അസഹനീയമായി തോന്നുന്നുവെങ്കിൽ, യാ ഖൗമി, എൻ്റെ ജനമേ, ഇൻകാന കബുറ അലൈക്കും, നിങ്ങൾക്ക് വലുതായിരിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഭയങ്കരമായിരിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് വലിയ പ്രയാസമാവുന്നുവെങ്കിൽ, മഖാമി, എൻ്റെ വാസം, നിങ്ങൾക്കിടയിൽ എൻ്റെ താമസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ എൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നുന്നുവെങ്കിൽ, വതദ്കീരി, എൻ്റെ ഉത്ബോധനവും, ബി ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ കൊണ്ട്. നൂഹ് നബിക്ക് അള്ളാഹുവിൻ്റെ സൂക്തങ്ങൾ അടങ്ങിയ വേദഗ്രന്ഥം ലഭിച്ചിട്ടുണ്ടാകാം. അതായിരിക്കാം ഇവിടെ സൂക്തങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഖുർആനിലില്ല. നോഹയുടെ പുസ്തകം എന്ന പേരിൽ ചരിത്രഗ്രന്ഥങ്ങളിലും മറ്റും പരാമർശിക്കാറുണ്ട്. ഇവിടെ ആയാത്തില്ല എന്നത് അള്ളാഹുവിൻ്റെ സൂക്തങ്ങൾ എന്ന് തന്നെ ആവണമെന്നില്ല, അള്ളാഹുവിൻ്റെ മറ്റെന്തെങ്കിലും ദൃഷ്ടാന്തങ്ങളുമാവാം. ആയത്തിന് ദൃഷ്ടാന്തം എന്നും അർത്ഥമുണ്ടല്ലോ. എന്തായാലും നൂഹ് നബി അവരോട് പറഞ്ഞത് ഇതാണ്: ഇത്രയും ദീർഘമായ കാലം ഞാൻ നിങ്ങൾക്കിടയിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ ഉത്ബോധനം നടത്തിയിട്ടും നിങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. അതിനർത്ഥം നിങ്ങൾക്ക് ഞാനും എൻ്റെ ഉത്ബോധനങ്ങളും ഒരു ഭാരമായി അനുഭവപ്പെടുന്നു എന്ന് മാത്രമാണ്. ഫ അലല്ലാഹി തവക്കൽത്തു, അങ്ങനെയെങ്കിൽ ഞാൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു, എൻ്റെ കാര്യം ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, എൻ്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളും. നൂഹ് നബിയെ നശിപ്പിക്കണോ എന്ന കാര്യം മുമ്പ് അവർക്കിടയിൽ ചർച്ച നടന്നിട്ടുണ്ടാവാം. അവർക്കിടയിൽ അക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാരണം അത് നടക്കാതെ പോയതുമാവാം. ഏതായാലും നൂഹ് നബി അന്തിമമായി അവരോട് പറയുകയാണ്, ഞാൻ ഒരു ഭാരമായി നിങ്ങൾക്ക് തോന്നുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഉള്ളതെങ്കിൽ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. എൻ്റെ കാര്യം ഞാൻ എൻ്റെ റബ്ബിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഫ അജ്മിഉ അംറക്കും, അതുകൊണ്ട് നിങ്ങൾ ഒരു കൂട്ടായ തീരുമാനമെടുക്കുക. എന്നെ അവസാനിപ്പിക്കാൻ നിങ്ങൾ ഒരു കൂട്ടായ തീരുമാനമെടുത്തോളൂ. വശുറക്കാഅക്കും, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ പങ്കാളികളും, നിങ്ങൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന നിങ്ങളുടെ ദൈവങ്ങളെയും ഈ തീരുമാനമെടുക്കുന്നതിൽ പങ്കെടുപ്പിച്ചു കൊള്ളുക. ഖുറൈശികളെപ്പോലെ ബഹുദൈവാരാധന ഒഴിവാക്കാൻ പറഞ്ഞതായിരുന്നു നൂഹ് നബിയോട് അദ്ദേഹത്തിന്റെ ജനതക്കുണ്ടായിരുന്ന ശക്തമായ എതിർപ്പ്, ബഹുദൈവങ്ങൾ അതിന്റെ പേരിൽ നൂഹ് നബിയോട് കോപിച്ചിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കോപിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവങ്ങളെയും കൂട്ടിക്കൊള്ളുക എനിക്കെതിരെ തീരുമാനമെടുക്കാൻ എന്ന് നൂഹ് നബി അവരോട് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും ചേർന്ന് എന്നെ നശിപ്പിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് കൂട്ടായി തീരുമാനിച്ചു കൊള്ളുക. സുമ്മലാ യക്കുൻ അമ്രുക്കും അലൈക്കും ഗുമ്മ, പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു അവ്യക്തതയും ഉണ്ടാവരുത്. നിങ്ങളും ദൈവങ്ങളും തീരുമാനമെടുത്താൽ പിന്നെ എനിക്കെതിരെ നിങ്ങളുടെ തീരുമാനം നടപ്പാക്കുന്നതിൽ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമോ അവ്യക്തതയോ ഉണ്ടാവേണ്ടതില്ല എന്നാണ് നൂഹ് നബി അതിനോട് ചേർത്ത് പറയുന്നത്. സുമ്മ പിന്നെ തീരുമാനത്തിലെത്തിയാൽ പിന്നെ ലായക്കുൻ ആവരുത്, അമ്രുക്കും നിങ്ങളുടെ കാര്യം നിങ്ങളുടെ തീരുമാനം, അലൈക്കും നിങ്ങൾക്ക്, ഉമ്മത്തൻ ഒരു അവ്യക്തത, സുമ്മ ഖ്ലൂ ഇലയ്യ പിന്നെ നിങ്ങൾ എനിക്കെതിരെ നിങ്ങളുടെ തീരുമാനം നടപ്പാക്കുക. വലാ തുൻലിറൂൻ എനിക്ക് നിങ്ങൾ അവസരം തരേണ്ടതില്ല, എനിക്ക് രക്ഷപ്പെടാൻ ഒരവസരവും നിങ്ങൾ നൽകേണ്ടതില്ല. തുടർന്ന് അടുത്ത രണ്ടായത്തുകളിൽ നിങ്ങൾ എന്നെ അവഗണിക്കുന്നതിൽ എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, എനിക്കുള്ള പ്രതിഫലം എന്റെ റബ്ബാണ് നൽകുക എന്നുകൂടി നൂഹ് നബി അവരോട് പറയുകയും അതും ഉൾക്കൊള്ളാൻ തയ്യാറില്ലെന്ന് വന്നപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിച്ചതുമാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.